ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ശനിയാഴ്ച വൈകുന്നേരം, കഴിഞ്ഞ ശനിയാഴ്ച വൈകുന്നേരം എടുത്തിട്ടുള്ളൊരു വീഡിയോയാണ് കേട്ടോ. ഇതിൽ മറ്റൊന്നും ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല, വീട്ടുവിശേഷങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. റെസിപ്പി വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. മറ്റ് ഒന്നും ഉൾപ്പെടുത്താനായിട്ട് പറ്റിയില്ല കേട്ടോ. വീഡിയോയൊക്കെ എടുക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേ സാഹചര്യം കൊണ്ടിട്ട് നമുക്കത് പറ്റിയില്ല. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച ഞാൻ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന ടൈമിലാണ് കേട്ടോ ഇത് അപ്ലോഡ് ചെയ്യുന്നത്. ഇന്ന് ഉമ്മായും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇതുപോലെ അൾസറുണ്ട്. അപ്പോൾ അൾസറിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിന് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ചെയ്യേണ്ട ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ മുൻകൂട്ടി തന്നെ എടുത്തു വെച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു ശനിയാഴ്ച വൈകുന്നേരത്തെ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓളൊന്നും കൂടെ സെലക്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ റെസിപ്പി എന്താണെന്നുള്ളത് നമ്മൾ പറഞ്ഞില്ലല്ലോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊല്ലംകാർക്കുള്ള സ്വന്തം ഒറട്ടിയാണ് കേട്ടോ കാണിക്കുന്നത്. അതിൻ്റെ കോമ്പിനേഷനായിട്ട് ചിക്കൻ റോസ്റ്റും കൂടെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കാണാത്തവരൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഒരുപാട് പുതിയ കൂട്ടുകാരൊക്കെ നമുക്ക് വന്നിട്ടുണ്ടല്ലോ. അവരാരും നമ്മുടെ ഒറട്ടിയൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് അവരും കൂടി ഒന്ന് കാണട്ടെ നമ്മുടെ ഒറട്ടി. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ തേങ്ങ തിരുമ്മിയെടുത്തത്. അപ്പം സാധാരണ ഒറട്ടിക്ക് അത്യാവശ്യം നല്ല തേങ്ങ വേണം കേട്ടോ. മാവെടുക്കുന്നത് പോലെ തന്നെ നമ്മൾ തേങ്ങയും കൂടെ ചേർത്തെങ്കിൽ അതിന് ടേസ്റ്റ് വരത്തുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ തേങ്ങ വളരെ കുറച്ചാണ് ചേർത്തിരിക്കുന്നത്. പാപ്പാക്ക് അധികം തേങ്ങ ഉപയോഗിച്ചിട്ടുള്ള ആഹാരമൊന്നും കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഒരു തേങ്ങയുടെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതേ മാവിൽ ആ തേങ്ങ തിരുമ്മി എടുത്തിട്ട് നല്ല രീതിയിൽ അത് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ ആ തേങ്ങയുടെ കൊത്തോട് കൂടി തന്നെ നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് തിരുമ്മി എടുത്തിട്ട് നമ്മൾ ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കും. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളത്തോടു കൂടി തന്നെ വെക്കാം. നമ്മൾ മാവ് അതിലിട്ടിട്ടാണ് കിണ്ടി എടുക്കേണ്ടത്. കിണ്ടി എന്ന് പറയുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ ഒരു അബദ്ധം പറ്റരുത്. നമ്മൾ ഇളക്കിയെടുക്കുന്നതിനാണ് കിണ്ടി എടുക്കുക എന്ന് പറയുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും അത് നല്ല രീതിയിൽ ഒന്ന് തിളച്ച് വരും. തേങ്ങാപ്പാലും വെള്ളത്തോടും കൂടി തന്നെ നല്ല രീതിയിലൊന്ന് തിളച്ച് വരുന്ന ടൈമിൽ നമ്മളതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള മാവ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കിയിട്ട് ആ മാവ് ആ തീയിൽ കിടന്നിട്ട് നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടണം. നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ ഉമ്മച്ചി ഇവിടെ മാവൊക്കെ കിണ്ടി റെഡിയാക്കി ഉരുട്ടിയൊക്കെ എടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ചിക്കൻ റോസ്റ്റ് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കിയാലോ. അതിലേക്ക് ഞാനൊരു 10-15 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നല്ല രീതിയിലൊന്ന് ഒതുക്കി ചതച്ചെടുക്കണം. അതല്ല ഇഞ്ചിയും വെളുത്തുള്ളി നല്ല രീതിയിലൊന്ന് പേസ്റ്റാക്കി എടുത്താലും കുഴപ്പമില്ല. പക്ഷേ കൊച്ചുള്ളി ഒരുപാട് അരഞ്ഞു പോവരുത് കേട്ടോ, ഒന്ന് ചതച്ചെടുത്താൽ മതിയേ. അപ്പോൾ ഞാനിതെല്ലാം കൂടെ ഒന്ന് ചതച്ചാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി എടുത്താലും കുഴപ്പമില്ല, രണ്ടും ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ കൊച്ചുള്ളി ഇട്ടിട്ട് പേസ്റ്റാക്കി എടുക്കരുത് കേട്ടോ. അപ്പം ഞാനത് ഒന്ന് ഒതുക്കി എടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പച്ച ക്യാപ്സിക്കം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അരമുറി പച്ച ക്യാപ്സിക്കം കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അരമുറിയേ എടുത്തിട്ടുള്ളൂ, പകുതി ബാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. 2 കറുവപ്പട്ട, അതുപോലെ 2 ഏലക്ക, ഒരു ബേ ലീഫ് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പൊട്ടിക്കണം കേട്ടോ. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് വേണം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ കൊച്ചുള്ളിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ നല്ല രീതിയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമെന്ന് പറയുന്നത് ക്യാപ്സിക്കമാണ് കേട്ടോ. ക്യാപ്സിക്കമാണ് ഈ ചിക്കൻ റോസ്റ്റിൻ്റെ ടേസ്റ്റിന് മുന്നിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ക്യാപ്സിക്കം നമ്മൾ ഒഴിവാക്കുകയേ ചെയ്യരുത്. അതിന് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകം വാങ്ങിച്ചിട്ട് വന്നതാണ് കേട്ടോ ക്യാപ്സിക്കം. അപ്പോൾ ഇതേ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല രീതിയിലൊന്ന് മൂത്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഒരു 3 വലിയ സവോളയാട്ടോ എടുത്തിട്ടുള്ളത്. ആ സവോള അത്യാവശ്യം വേണം. നല്ല രീതിയിൽ ഇതൊന്ന് കുഴഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും കാണത്തില്ല കേട്ടോ. അതുകൊണ്ട് 3 വലിയ സവോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നല്ല രീതിയിൽ വഴറ്റി വരണം കേട്ടോ. നമ്മൾ കറിക്കൊന്നും എടുക്കുന്നത് പോലല്ല, നല്ല രീതിയിലൊന്ന് കുഴഞ്ഞ് കിട്ടണം. ആ പരുവം വരെ നമ്മളൊന്ന് നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ സവോള ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
വിളിക്കാൻ പോണോ? എന്തുവാ പറഞ്ഞേ?
അപ്പോൾ അത്യാവശ്യം നമ്മുടെ സവോളയൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കണം. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ ലാസ്റ്റ് ചിക്കൻ ഇടുന്ന ടൈമിൽ ഇത് നല്ല രീതിയിൽ വെന്ത് ഒന്ന് കുഴഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ക്യാപ്സിക്കം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരമുറിയേ ഞാൻ ചേർത്തിട്ടുള്ളൂ, ഒന്ന് ചേർക്കുന്നത് കൊണ്ട് കുഴപ്പമില്ലായിരുന്നു. അരമുറിയാട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ക്യാപ്സിക്കം ഒന്ന് വാടിയതിന് ശേഷം നമ്മളതിലേക്ക് തക്കാളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു തക്കാളിയായിരുന്നു. പിന്നെ ഒരുപാട് മധുരം നമ്മളാവരുതല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഒന്നേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്നിൽ കൂടുതൽ ചേർക്കുന്നുണ്ട്, കുഴപ്പമില്ല. ക്യാപ്സിക്കവും സവോളയൊക്കെ ചെറിയൊരു മധുരത്തിൻ്റെ ഇതാണല്ലോ, അതുകൊണ്ട് തന്നെ ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഇനി തക്കാളിയും ഈ സവോളയും ക്യാപ്സിക്കം ഒക്കെ നന്നായിട്ടൊന്ന് കുഴഞ്ഞ് കിട്ടുന്നത് വരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇത് വഴണ്ട് വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ നല്ല അടിപൊളി റോസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഇവിടെ വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. വന്നതിന് ശേഷം നമ്മളിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ വെള്ളം ഊറി വന്നോളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ ഇതിലേക്ക് കിടന്നിട്ട് നല്ല രീതിയിൽ ഒന്ന് ആവി കയറുമ്പോഴത്തേക്കും നല്ല രീതിയിൽ വെള്ളമൊക്കെ ഒന്ന് ഊറി വരും. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നല്ല രീതിയിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ടാവേ.
ചെറുപിള്ള വലിയ പിള്ള അല്ലേ?
അപ്പോൾ ഇതേ നല്ല രീതിയിൽ വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1.25 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് ഒരുപാടൊന്നും വാരി ഇടാനായിട്ട് പറ്റത്തില്ല കേട്ടോ. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ ചിക്കൻ്റെ വെള്ളമേ ഉള്ളായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി വെള്ളം വേണമെന്ന് വിചാരിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുരുമുളകിൻ്റെ പൊടി നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി, ഇപ്പോൾ വേണ്ട. ആദ്യം ഒന്ന് ചിക്കനിൽ ഈ മുളക് പൊടിയുടെ എരിവൊക്കെ ഒന്ന് പിടിച്ചിട്ട് എങ്ങനെയാണെന്ന് നോക്കിയതിന് ശേഷം മാത്രം കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കേണ്ടതുണ്ട്. പിന്നെ നമ്മുടെ മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും പിന്നെ നമ്മുടെ ആഫ്രിക്കൻ മല്ലിയും കൂടെ ഇട്ട് കൊടുത്ത് അപ്പോൾ അത് നമുക്കിനി അടച്ചു വെച്ച് കൊടുക്കാം. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് ചിക്കനിലേക്ക് മസാലക്കൂട്ടെല്ലാം ഒന്ന് പിടിച്ചിട്ട് ഒന്ന് വരട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ റോസ്റ്റ് വിറകടുപ്പിൽ തന്നെ വെക്കുന്നത് കൊണ്ട് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ. ഒരുപാട് സമയം അങ്ങനെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മൂട്ടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൈവിടാതെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇളക്കിയിട്ട് നമ്മൾ അടച്ചൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് നോക്കാറുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ചിലപ്പോൾ മൂട്ടിപ്പിടിച്ച് പോയാലോ, ഒരുപാട് വെള്ളമൊന്നും ഇല്ലാതിരിക്കുന്നതല്ലേ. പ്രത്യേകിച്ച് ഗ്യാസ് അടുപ്പല്ലല്ലോ, നമുക്ക് തീ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് വെക്കാനായിട്ടൊന്നും പറ്റത്തില്ല. നല്ല ചൂടുള്ള അടുപ്പായതുകൊണ്ട് തന്നെ കൂടെ കൂടെ ഒന്ന് കൈവിടാതെ ഒന്ന് ഇളക്കിയും കൂടെ കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. ദേ ആ ടൈമിൽ ഉമ്മച്ചി ഇവിടെ മാവൊക്കെ ബോളൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഉരട്ടിപ്പലക അച്ചുണ്ടല്ലോ, അച്ചിനകത്തിട്ട് പരത്തി എടുത്തിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തി പ്രസ്സിൽ വേണമെങ്കിൽ ചപ്പാത്തി പ്രസ്സിൽ വെച്ചിട്ട് നൈസായിട്ടുണ്ടാക്കിയാലും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എനിക്കങ്ങനെ ഒരുപാട് കട്ടിയായിട്ടിരിക്കുന്ന ഉരട്ടി അത്രയ്ക്ക് അങ്ങോട്ട് പ്രിയമില്ല.
ചപ്പാത്തി പ്രസ്സിലൊക്കെ വെച്ചിട്ട് അങ്ങനെ ചെറുതായിട്ട് കട്ടി കുറച്ചൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എങ്ങനെ കഴിച്ചാലും ടേസ്റ്റാണ്, എന്നാലും കുറച്ച് കട്ടി കുറച്ചിരിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. കഴിക്കാനും സുഖമാണ്. അപ്പോൾ നമ്മൾ ഓരോ ഒരട്ടിയും ഇവിടെ ചുട്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞതേ നമ്മുടെ റോസ്റ്റ് നല്ല രീതിയിൽ വെള്ളമൊക്കെ വറ്റി നല്ല രീതിയിലൊന്ന് പെരണ്ടിരിക്കുന്നത്. ഇനിയും വേണേൽ ഇനിയും പെരണ്ട് കുറച്ചുകൂടി കനലിലിട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മസാലയൊക്കെ അതിൽ നിന്ന് ചിക്കനിൽ പിടിച്ചിട്ട് ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ നല്ല പെരണ്ടിരിക്കും കേട്ടോ. പക്ഷേ ഞാൻ ഈ ഒരു പരുവായപ്പോഴത്തേക്കും ഇറക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറേ കൂടിയിട്ട് വറ്റിച്ചെടുക്കാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ എന്താ ചിക്കൻ റോസ്റ്റും അടിപൊളി ഒരട്ടിയൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. ഇവിടെ ഈ സമയത്ത് ഇപ്പം ഞാൻ ഇങ്ങനെ വിളമ്പി വെച്ചിട്ടുണ്ടെങ്കിലും ഒരട്ടി ചുട്ടൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. ഒന്ന് രണ്ടെണ്ണം ചുട്ടതിന് ശേഷം ചിക്കനൊക്കെ അങ്ങോട്ട് വെന്തപ്പോഴത്തേക്കും പെട്ടെന്ന് ഇരുട്ടാവുന്നതിന് മുന്നേ തന്നെ ഉള്ള വെളിച്ചത്തിൽ അങ്ങോട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷവും ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയിക്കാൻ മറക്കരുത്. ടാറ്റാ.